ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നവോത്ഥാനത്തിന്റെ ഭാഗമായും കവികളുടെ കവികളുടെ കൂട്ടത്തിലും, അതായത് ആധുനിക കവിത്രയങ്ങളിലെ പ്രധാനിയായ വ്യക്തിയാണെങ്കിലും മഹാകവി, മഹാകാവ്യം എഴുതാത്ത മഹാകവി എന്ന നിലയിൽ പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തി, അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷണങ്ങൾ ഉടമ വിശേഷണങ്ങൾക്ക് ഉടമയായ ഒരു വ്യക്തിത്വത്തെ കുറിച്ച് പരിചയപ്പെടാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അദ്ദേഹം നമ്മെ വിട്ടുപോയി നൂറ്റി രണ്ടാം വർഷം അല്ലെ, ഇപ്പോൾ നൂറ്റി രണ്ടാമത്തെ വർഷമാണ് കഴിഞ്ഞു പോകുന്നതെങ്കിൽ കൂടിയും വരികളിലൂടെയും തന്റേതായ കൃതികളിലൂടെയും ഇന്നും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്ന നിറസാന്നിധ്യമായ kumaranasan-നെ കുറിച്ച് പഠിക്കാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഓക്കെ, അപ്പൊ എപ്പോഴും നമുക്കറിയാം മത്സര പരീക്ഷകളിലാണെങ്കിലും വരികൾക്കിടയിലൂടെയുള്ള വരികൾ തന്നുകൊണ്ട് നമ്മളോട് ചോദിക്കുന്ന ഒരു രീതിയുണ്ട് അല്ലെ. അപ്പൊ ആ രീതിയിൽ നമുക്ക് kumaranasan-ഉമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വരാം. അപ്പൊ അതിനു മുൻപായിട്ട് ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചിന് നമ്മുടെ AIMS Study Centre-ന്റെ പന്ത്രണ്ടാമത്തെ വാർഷികമാണ്, മഹാശിവരാത്രിയും കൂടിയാണ് അന്ന്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇരട്ടി മധുരത്തിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമുക്ക് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാം. ktet-ന്റെ പുതിയ ബാച്ചുകൾ, L P U P, L P S A, N C ഐയുടെ പുതിയ ബാച്ചുകൾ, H S S T, economics, Malayalam എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ L G S, V F A, L D C എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള തകർപ്പൻ കോംബോ ഓഫറുകളും ഇപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുമായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ. അപ്പൊ ഇന്നലെ മുതൽ ktet-ന്റെ എക്സാമിന്റെ ഹോൾ ടിക്കറ്റുകൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭ്യമാണ് അല്ലേ. അപ്പൊ എക്സാം നെക്സ്റ്റ് വീക്കാണ്, അടുത്ത ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമാണ് ktet-ന്റെ പരീക്ഷ നടക്കുന്നത്. അപ്പോ ഇനിയുള്ള സമയം നല്ല രീതിക്ക് വിനിയോഗിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു മാർക്കോടുകൂടി പാസ്സാവാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിനായി ഇനിയിപ്പോ നമുക്ക് തിയറീസ് പഠിക്കാനും സിലബസ് കംപ്ലീറ്റ് ആക്കാനും ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഇതാ അയ്യായിരം ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസും അഞ്ച് മോഡൽ എക്സാംസും ktet-ുമായി ബന്ധപ്പെട്ട ഫ്രീ ലൈവ് സെഷൻസും അതിന്റെ പി ഡി എഫ് മെറ്റീരിയൽസും പി വൈ ക്യു ഡിസ്കഷൻസും എല്ലാം ലഭ്യമാകുന്ന വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് ജോയിൻ ചെയ്യൂ. സിലബസ് അടിസ്ഥാനത്തിൽ ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസ് പഠിച്ചോളൂ. ഇതിന്റെ ഒരു എയ്റ്റി പെർസെന്റേജ് പഠിച്ചാൽ ktet നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാം, ഉറപ്പാണ്. ഓക്കെ, ഇപ്പോൾ തന്നെ ഈ ഒരു നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. സൈക്കോളജിയുടെ ചോദ്യങ്ങളുണ്ട്, ഇംഗ്ലീഷ്, malayalam സബ്ജക്ട്, അതുപോലത്തെ മോഡൽ എക്സാംസും ലൈവ് സെഷൻസും പി വൈ ക്യു ഡിസ്കഷൻസും എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, ഇത് ഇതെല്ലാം നമ്മുടെ റിസൾട്ടുകളാണ് കേട്ടോ. മുൻ വർഷങ്ങളിൽ, അതായത് ഈ കഴിഞ്ഞ പത്ത് ktet പരീക്ഷകളിലായിട്ട് ഏഴായിരത്തിലധികം പേരാണ് നമ്മുടെ AIMS Study Centre നിന്ന് ktet qualified ആയിരിക്കുന്നത്. അപ്പൊ ഇതേ സ്ട്രാറ്റജിയിൽ പഠിച്ചാൽ നിങ്ങൾക്കും നാളെ ഇതേപോലെ ഈ ഫോട്ടോയുടെ സ്ഥാനത്ത് നിങ്ങളുടെ ഫോട്ടോ ആയിരിക്കും. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. അപ്പൊ പുതിയ ബാച്ചുകൾ അവൈലബിൾ ആണ്, ക്വസ്റ്റ്യൻ പേപ്പർ ബാച്ചുകൾ അവൈലബിൾ ആണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ നവോത്ഥാനം പഠിക്കുമ്പോഴാണെങ്കിലും ആധുനിക കവിത്രയം പഠിക്കുമ്പോഴാണെങ്കിലും എല്ലാം നിറസാന്നിധ്യമായി നിലകൊള്ളുന്ന മഹാനായ മലയാളത്തിലെ മഹാകാവ്യങ്ങൾ എഴുതാത്ത മഹാകവിയെ കുറിച്ച് പഠിക്കാം. ഓക്കെ, അപ്പൊ kumaranasanനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. kumaranasan തിരുവനന്തപുരത്തെ കായിക്കരയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ജനിച്ചത്. ഓക്കെ, അപ്പോ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞ പോലെ തന്നെ മഹാകാവ്യങ്ങൾ എഴുതാത്ത മഹാകവിയാണ്. അത് മാത്രമല്ല, തന്റെ വരികളിലൂടെ കാവ്യാത്മക താളഭംഗിയെ അത്രമേൽ ആസ്വാദകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന രീതിയിൽ വായിക്കുന്ന വായനക്കാരനെ ആ ഒരു അനുഭൂതി എഴുത്തുകാരനിലൂടെ തന്റെ തൂലികയിലൂടെ തന്നെ വ്യക്തമാക്കിയ കവിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓരോ വരികളും അദ്ദേഹത്തിന്റെ ഓരോ കൃതികളും നമ്മളിൽ ഉണ്ടാക്കുന്ന ആസ്വാദന തലം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. വിശേഷണങ്ങൾക്ക് ഏറെ അർഹനായ, വിശേഷണങ്ങൾ എത്ര പറഞ്ഞാലും തീരാത്ത ആധുനിക കവിത്രയങ്ങളിൽ ഒരാളായ kumaranasan ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ അദ്ദേഹം ജനിച്ചു. തിരുവനന്തപുരത്തെ കായിക്കരയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹം ആദ്യകാലത്ത് അദ്ദേഹത്തിന്റെ ആദ്യ പേര് കുമാരു എന്നായിരുന്നു. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, കവികളുടെ ആണെങ്കിലും നവോത്ഥാന നായകന്മാരുടെ ഒപ്പം ഉള്ള പേരുകളും അവ അവരുടെ ജനനം എപ്പോഴാണ്, ജനന ഡേറ്റ് സഹിതം ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ അവരുടെ ആദ്യകാല നാമങ്ങളും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. മറക്കരുത്, കുമാരു എന്നായിരുന്നു kumaranasanന്റെ ആദ്യകാല ബാല്യകാല നാമം. അദ്ദേഹം തന്റെ ഏഴാം വയസ്സ് മുതൽ തുണ്ടത്തിലാശാന്റെ കൂടെ ചേർന്നുകൊണ്ട് പഠനം ആരംഭിച്ചു, സംസ്കൃത പഠനം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മഹാകാവ്യം എഴുതാതെ മലയാളത്തിലെ മഹാകവി ആയി എന്നതാണ്. മലയാളത്തിലെ മഹാകാ നമ്മൾ മഹാകാവ്യങ്ങൾ എഴുതുമ്പോഴാണ് മഹാകവികളായിട്ട് മാറുന്നത്. നമ്മള് ആധുനിക കവിത്രയം വള്ളത്തോൾ അല്ലെ, അതുപോലെ തന്നെ kumaranasan, അതുപോലെ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഇവർ മൂന്ന് പേരുമാണ് ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്നത്. ഇതിൽ മഹാകാവ്യം എഴുതാത്ത mahakavi kumaranashan മാത്രമാണ് അല്ലെ? വള്ളത്തോൾ ചിത്രയോഗം, അതുപോലെ തന്നെ ഉള്ളൂരിന്റെ കൃതി, ഉള്ളൂരും മഹാകാവ്യം എഴുതിയിട്ടുണ്ട് ഉമാ കേരളം അല്ലെ? അപ്പൊ ഇതൊന്നും തന്നെ മഹാകാവ്യം എഴുതാതെ മഹാകവിയായത് kumaranasan മാത്രമാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പല്ലനയാറ്റിൽ ബോട്ടപകടത്തിൽ അദ്ദേഹം നമ്മളെ വിട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പല്ലനയാറ്റിൽ ബോട്ടപകടത്തിൽ അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ ഒരു വരിയിൽ, അദ്ദേഹത്തിന്റെ കൃതികളിലെ വരികളിൽ പറയുന്ന പോലെ തന്നെ ആഴിയിൽ അല്ലെ, ആഴത്തിൽ ഞാനിതാ മുങ്ങി മുങ്ങി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വരികളെ തന്റെ ജീവിതത്തിൽ അദ്ദേഹം നേർക്കാഴ്ചയിൽ കണ്ട പോലെയാണ്. വരാനിരിക്കുന്ന തന്റെ മരണത്തെ നേരിൽ കണ്ട ആ ഒരു അനുഭൂതിയോടെ അദ്ദേഹം എഴുതിയ വാക്കുകളാണിത്. ആഴിയിൽ ആഴിയിൽ ഞാനിങ്ങനെ മുങ്ങി പോകുന്നു എന്നത്. മലയാളത്തിലെ ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്നു. ദാ ആധുനിക കവിത്രയമാണ്. തത്വചിന്തയും കാവ്യഭംഗിയും നിറഞ്ഞ അദ്ദേഹത്തിന്റെ വരികൾക്ക് ഒരുപാട് അർത്ഥതലങ്ങൾ ഉണ്ട്. കേരള നവോത്ഥാനത്തിന് ശ്രീനാരായണ ഗുരുവിന്റെ വലങ്കൈയായി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് kumaranasan. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഒരു കവി എന്നതിനപ്പുറം ഒരു കവി എന്നതിനപ്പുറം നമ്മുടെ കേരള സമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് നയിക്കുന്നതിൽ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു kumaranasan. അദ്ദേഹം തന്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ശ്രീനാരായണ ഗുരുവിന്റെ കൈയും പിടിച്ചുകൊണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ വലം കൈയായി പ്രവർത്തിച്ച കവി കൂടിയാണ് kumaranasan. കവിതയിൽ ബാലപാഠം നൽകിയ ഗുരു അദ്ദേഹത്തിന്റെ ഗുരുവാണ് മണമ്പൂർ ഗോവിന്ദനാശാൻ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. മണമ്പൂർ ഗോവിന്ദനാശാനാണ് അദ്ദേഹത്തിന് കവിതയിൽ പ്രാവീണ്യം കൊടുത്തത്, അല്ലെങ്കിൽ ബാലപാഠം നൽകിയ കവിത. അദ്ദേഹത്തിന്റെ ആദ്യകാല രചനകളിൽ ഒന്നാണ് ഉഷാ കല്യാണം. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചോളൂ. കുമാരനാശാന്റെ ആദ്യകാല രചനകൾ ഏതാണ് എന്നൊരു ചോദ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മാർക്ക് മിസ്സാകണ്ട. ഏതാണ്? ഉഷാ കല്യാണം. ഉഷാ കല്യാണമാണ് അദ്ദേഹത്തിന്റെ ആദ്യകാല രചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ ശേഷം അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ബാംഗ്ലൂർ, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിലേക്ക് പഠനത്തിനായി അദ്ദേഹം പോയിരുന്നു. ഡോക്ടർ പൽപു ഉപരിപഠനത്തിന് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പൽപു കുമാരനാശാനെ ചിന്നസ്വാമി എന്ന് വാത്സല്യത്തോടെ വിളിച്ചു. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡോക്ടർ പൽപു അദ്ദേഹത്തെ പഠനത്തിന്, ഉപരിപഠനത്തിനായി അദ്ദേഹത്തെ ഒരുപാട് സഹായിച്ച വ്യക്തിയാണ്. അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി കുമാരനാശാനെ വിളിച്ച പേരാണ് ചിന്നസ്വാമി. ഓക്കെ, അദ്ദേഹം അതായത് ഡോക്ടർ പൽപു കുമാരനാശാനെ സ്നേഹത്തോടെ വിളിച്ച പേരെന്താണ്? ചിന്നസ്വാമി. ചിന്നസ്വാമി എന്നാണ് വിളിച്ചിരുന്നത്. തൃശൂർ ബാംഗ്ലൂരിലെ ശ്രീ ചാമ രാജേന്ദ്ര സംസ്കൃത കോളേജിൽ ന്യായവിദ്വാൻ എന്ന തർക്കശാസ്ത്ര കോഴ്സിന് ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കൊൽക്കത്തയിൽ ന്യായശാസ്ത്രം, കാവ്യം, വ്യാകരണം, ഇംഗ്ലീഷ് എന്നീ പല വിഷയങ്ങൾ പഠിച്ചു. ഗുരുവിന്റെ നിർദ്ദേശാനുസരണം നാട്ടിലെത്തിയ ശേഷം അരുവിപ്പുറം ആശ്രമത്തിൽ അന്തേവാസിയായിരുന്നു, അല്ലെ? അപ്പൊ ഒരു ചോദ്യം അല്ലെ, ശ്രീനാരായണ ഗുരുവിനൊപ്പം അരുവിപ്പുറത്തെ അന്തേവാസിയായിരുന്ന കവി ആരാണ് എന്നൊരു ചോദ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒട്ടും ഡൗട്ട് അടിക്കേണ്ട, ആരാണ്? ശ്രീ കുമാരനാശാനാണ്. ഓക്കെ, ശ്രീനാരായണ ഗുരുവിനൊപ്പം ഉണ്ടായിരുന്ന നവോത്ഥാന കവി ആരായിരുന്നു? അതും ആര് തന്നെയാണ്? kumaranashan തന്നെയാണ്. ഡോക്ടർ പൽപു സ്നേഹത്തോടെ ചിന്നസ്വാമി എന്ന് ആരെയാണ് വിളിച്ചത്? കുമാരനാശാനെ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്തു വെക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. kumaranashan എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യത്തെ സെക്രട്ടറിയായി, അല്ലെ? ശ്രീനാരായണ ഗുരുവിന്റെ എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു? kumaranashan. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ kumaranashan എസ് എൻ ഡി പിയുടെ ആദ്യത്തെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മുതൽ പത്തൊൻപത് വരെ ജൂലൈ ഇരുപത് വരെ സെക്രട്ടറി സ്ഥാനം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രസിഡന്റ് ആയി. അപ്പോ kumaranashan എത്രത്തോളം എസ് എൻ ഡി പിയിൽ പങ്കാളിയായിരുന്നു എന്നൊരു ചോദ്യം, അത് പ്രസ്താവന രൂപത്തിൽ ചോദിക്കുകയാണെങ്കിൽ നോക്കിക്കോളൂ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ എസ് എൻ ഡി പി യോഗത്തിലെ സെക്രട്ടറി ആയി, ആദ്യത്തെ സെക്രട്ടറി ആയി. അത് മാത്രല്ല, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മുതൽ പത്തൊൻപത് വരെ ഒരുപാട് വർഷത്തെ കാലയളവിൽ അദ്ദേഹം സെക്രട്ടറി സ്ഥാനം അലങ്കരിച്ചിരുന്നു. ഇരുപത്തിമൂന്നിലാണ് എസ് എൻ ഡി പിയുടെ പ്രസിഡന്റ് ആയിട്ട് മാറിയത്. അത് മാത്രല്ല, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, എസ് എൻ ഡി പിയുടെ മുഖപത്രമായ വിവേകോദയത്തിന്റെ പ്രവർത്തനങ്ങളിൽ മുഖ്യ പങ്കാളിയായിരുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ട് മാർക്ക് നമുക്ക് ഇവിടുന്ന് ഉറപ്പിക്കാം.
എസ് എൻ ഡി പിയുടെ മുഖപത്രം വിവേകോദയം. വിവേകോദയത്തിന്റെ എന്താ പറയാ എഡിറ്റർ അല്ലെങ്കിൽ വിവേകോദയത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനയായിരുന്ന വ്യക്തി ആരായിരുന്നു? kumaranashan. രണ്ട് മാർക്ക് ഉറപ്പിച്ചോളൂ. എസ് എൻ ഡി പിയുടെ മുഖപത്രമാണ് വിവേകോദയം. ആ വിവേകോദയത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് kumaranashan. എം ഗോവിന്ദൻ സ്ഥാനമൊഴിഞ്ഞപ്പോൾ വിവേകോദയത്തിന്റെ പത്രാധിപരായി. അതുപോലെ എസ് എൻ ഡി പി യോഗത്തിന്റെ ഇപ്പോഴത്തെ മുഖപത്രമാണ് യോഗനാദം. വളരെ ഇമ്പോർട്ടന്റ്. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ അല്ലെങ്കിൽ മുഖപത്രമായിരുന്നു വിവേകോദയം. അതിലെ മുഖ്യ പ്രധാനിയാണ് kumaranashan. ഇപ്പോഴത്തെ എസ് എൻ ഡി പിയുടെ മുഖപത്രം എന്താണ്? യോഗനാദം. വിവേകോദയം മാറിയിട്ട് എന്തായി മാറി? യോഗനാദമായിട്ട് മാറി. ശാരദ ബുക്ക് ഡിപ്പോ സ്ഥാപിച്ചത് കുമാരനാശാനാണ്. തിരുവിതാംകൂർ പ്രജാസഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തിരുവിതാംകൂർ പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ടാഗോർ ശിവഗിരി സന്ദർശിച്ചപ്പോൾ ഗുരുവും ടാഗോറുമായുള്ള സംഭാഷണം പരിഭാഷപ്പെടുത്തിയത് കുമാരനാശാനാണ്. ടാഗോറുമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ കൂടിക്കാഴ്ച, ശ്രീനാരായണ ഗുരുവും ടാഗോറും കണ്ടുമുട്ടിയപ്പോൾ അവരുടെ സംഭാഷണത്തെ പരിഭാഷപ്പെടുത്തിക്കൊണ്ട് ടാഗോറിനോടുള്ള സ്നേഹ സൂചകമായി ദിവ്യകോകിലം എന്ന ഗ്രന്ഥം എഴുതിയത്, ദിവ്യകോകിലം എന്ന കൃതി എഴുതിയത് അത് കുമാരനാശാനാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിന്റെ കവിതകൾക്കും വേണ്ടിയിട്ട് വെയിൽസ് രാജകുമാരിൽ നിന്ന് പട്ടും വളയും സമ്മാനമായിട്ട് ലഭിച്ചിട്ടുണ്ട്. kumaranashan Thiruvithamkoor legislative അംഗമായിട്ടുള്ള വർഷം, തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ kumaranashan ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് അംഗമായത്. ആശാൻ യൂണിയൻ ടൈൽസ് വർക്ക് എന്ന പേരിൽ ഒരു ഓട് ഫാക്ടറി ആരംഭിച്ച സ്ഥലം ആലുവ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചോളൂ. അതായത് ആശാൻ അല്ലെ, ആശാന്റെ യൂണിയൻ ഓഫ് ടൈൽസ് എന്ന പേരിൽ ഒരു ഓട് ഫാക്ടറി ആരംഭിച്ചത് എവിടെയാണ്? ആലുവയിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ച് പരിചയപ്പെടാം. ഇപ്പൊ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആശാൻ എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മുന്നിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് ഓടി വരുന്നതാണ് വീണപൂവ്. ഒരുപാട് കൃതികളുണ്ട്. വീണപൂവ്, അതുപോലെ തന്നെ nalini, ദുരവസ്ഥ, ചിന്താവിഷ്ടയായ സീത അല്ലെ, ആഹ് അതുപോലെ കരുണ, ഇതെല്ലാം അദ്ദേഹത്തിന്റെ മാന്ത്രിക തൂലികയിലുണ്ടായിട്ടുള്ള രചനകളാണ്. അത്രമേൽ മഹത്തായിട്ടുള്ള മലയാള സാഹിത്യത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയ കുമാരനാശാന്റെ വളരെ പ്രധാനപ്പെട്ട കൃതികൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കി വരാം.
അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളിൽ ഒന്നാണ് ഉഷാ കല്യാണം. അദ്ദേഹത്തിന്റെ ആദ്യകാല രചനയായിട്ടാണ് കണക്കാക്കുന്നത് ഉഷാ കല്യാണം. അടുത്തത് വീണപൂവാണ്. വീണപൂവ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആശാൻ എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മുന്നിലേക്ക് ഓടിയെത്തുന്ന ഒരു കവിതയാണ് വീണപൂവ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ഒരു കൃതിയിലൂടെ വീണപൂവ്, ഒരു പൂവ് അല്ലെ, അദ്ദേഹത്തിന്റെ ഗുരുവായ ശ്രീനാരായണ ഗുരു, അദ്ദേഹം രോഗാവസ്ഥയിൽ, അദ്ദേഹം കുറച്ചുകൂടി അവശത അനുഭവിക്കുന്ന, അദ്ദേഹം രോഗാവസ്ഥയിലായി കിടക്കുമ്പോഴാണ് ഈ kumaranasan ഈ ഒരു കവിത എഴുതുന്നത്. അപ്പൊ തന്റെ ഗുരുവിനോടുള്ള സ്നേഹമാണോ, ബഹുമാനം, ആദരം അല്ലെ, അതിലെല്ലാത്തിനും അപ്പുറത്ത് എത്രത്തോളം ഒരു ഒരു മനുഷ്യന്റെ ജീവിതം ഏതെല്ലാം വഴികളിലൂടെ കടന്നു പോകുന്നു എന്നതിനെയൊക്കെ മനോഹരമായി അദ്ദേഹം ഈ ഒരു കവിതയിലൂടെ വിവരിക്കുന്നുണ്ട്. ഒരു പൂവിന്റെ ജന്മം അല്ലെ, ഒരു മൊട്ടായി വിരിഞ്ഞ് ഒരു പൂവായി മാറി അത് എല്ലാ ഒരുപാട് നാള് നിൽക്കില്ല അല്ലെ, വളരെ കുറച്ചു ദിവസമേ ഈ ഒരു പുഷ്പിച്ച് സുഗന്ധം വിടർത്തി നിൽക്കുകയുള്ളൂ. അപ്പൊ അതുപോലെ ആ ഒരു മനുഷ്യ ജീവിതത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ജീവിതം ഒരു പൂ പോലെ അല്ലെങ്കിൽ ഒരു മൊട്ട് വിരിഞ്ഞ പൂ പോലെ സുഗന്ധം പടർത്തി എല്ലാവരെയും സന്തോഷിപ്പിച്ചു. പിന്നെ അതിനുശേഷം ആ ഒരു പൂവിനും അതിന്റെ ആയുസ് ആയുസ് കുറുകിയപ്പോൾ ആ പൂവ് എന്തായി? വാടിക്കരിഞ്ഞ് തളർന്ന് വീഴാറായി. അപ്പൊ അങ്ങനെ ഒരു പൂ പൂവിന്റെ ജീവിതത്തെ മുഴുവനായും ഒരു കവിതയിലൂടെ അല്ലെ, ഒരു പൂവിനെ കുറിച്ച് പറഞ്ഞ് ആ പൂവിലൂടെ ആ പൂവിനെ പറയുന്ന വരികൾക്കിടയിലൂടെ പലതരത്തിലുള്ള അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ച വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കവിത കൂടിയാണ് വീണപൂവ്. പാലക്കാട് ജില്ലയിലെ ജൈനിമേട്ടിൽ താമസിക്കുമ്പോഴാണ് അദ്ദേഹം ഈ ഒരു കവിത രചിച്ചത്. ഞാൻ പറഞ്ഞ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ശ്രീനാരായണ ഗുരു അദ്ദേഹം രോഗാവസ്ഥയിലായിരുന്നപ്പോഴാണ് അദ്ദേഹം ഈ ഒരു കൃതി എഴുതുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡ കാവ്യമായി വീണപൂവിനെ കണക്കാക്കുന്നു. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത കാവ്യം ഏതാണ്? അത് വീണപൂവ്. മലയാള കവിതയിൽ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ്. ഒരു പൂവിന്റെ ജനനം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങളിലൂടെ മനുഷ്യജീവിതത്തെ അദ്ദേഹം വിവരിക്കുന്നു ഈ ഒരു വരികളിലൂടെ. ഇനി അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ് nalini. നളിനിയെയും ദിവാകരനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് എ ആർ രാജരാജവർമ്മ മുഖപത്രം അല്ലെങ്കിൽ അവതാര സോറി എ ആർ രാജരാജവർമ്മ അവതാരിക എഴുതിയ ആശാന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. വീണപൂവിന് ശേഷം അദ്ദേഹം രചിച്ച കൃതിയാണ് nalini. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് nalini രചിക്കുന്നത്. അടുത്തത് പ്രരോദനമാണ്. പ്രരോദനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് പ്രരോദനം അദ്ദേഹം രചിക്കുന്നത്. എ ആർ രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് ക്ഷീണിക്കാത്ത മനീഷയും മഷിയുണങ്ങാത്ത പൊൻപേനയും വാണിക്കായി തനിയേയൊഴിഞ്ഞു വരവായി നേടി ഭവാൻ സിദ്ധികൾ എന്ന പ്രസിദ്ധമായ വരികൾ ഈ ഒരു കൃതിയിലൂടെയാണ് അദ്ദേഹം വിവരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരികൾക്കിടയിലൂടെ ഒരുപാട് പറയാത്ത അർത്ഥതലങ്ങൾ ഒളിപ്പിച്ചു വെച്ച മഹാനായ നമ്മുടെ കവിയാണ് kumaranashan. അടുത്തത് ലീല ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. മാംസനിബന്ധമല്ല രാഗം എന്ന് ഉദ്ഘോഷിക്കുന്ന കൃതി. പ്രധാന കഥാപാത്രങ്ങൾ മദനനും ലീലയും ആണ്. ശ്രീബുദ്ധ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. എഡ്വിൻ അർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യയുടെ പരിഭാഷയാണിത്. ആശാന്റെ ഏറ്റവും ദൈർഘ്യമേറിയ രചനയായി ഇത് അനുമാനിക്കപ്പെടുന്നു. പ്രകടമായ ബുദ്ധ സ്വാധീനമുള്ള കവിത കൂടിയാണ് ഈ ഒരു ശ്രീബുദ്ധ ചരിത്രം. അദ്ദേഹം എത്രത്തോളം അല്ലെ ബുദ്ധന്റെ അനുയായി അല്ലെങ്കിൽ ബുദ്ധത്തെ ബുദ്ധനെ ബുദ്ധന്റെ ആശയങ്ങളെ എത്രത്തോളം ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു എന്നത് നമുക്ക് ഈ കൃതിയിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഗ്രാമവൃക്ഷത്തിലെ കുയിൽ മറ്റൊരു പ്രധാനപ്പെട്ട കൃതി. താനൊരു സമുദായ സംഘടനയുടെ സെക്രട്ടറിയായി എന്ന നിലയിലല്ല malayalam ത്തിൽ അറിയപ്പെടാൻ പോകുന്നത് എന്ന വിളംബരം പശ്ചാത്തലമാക്കിയ കവിതയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, അല്ലെ? എസ് എൻ ഡി പിയുടെ സെക്രട്ടറി ആയിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവായിട്ടല്ല ഞാൻ അറിയാനായിട്ട് അറിയപ്പെടാനായിട്ട് പോകുന്നത് അല്ലെ? ആ ഒരു ഇതിവൃത്തമാക്കിക്കൊണ്ട്, ആ പറഞ്ഞ അതേ കാര്യത്തിന് ഇതിവൃത്ത ഇതിവൃത്തമാക്കിക്കൊണ്ട് അദ്ദേഹം രചിച്ചതാണ് ഈ ഒരു ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. അടുത്തത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പലതവണ P S C പരീക്ഷകളിൽ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ് ദുരവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തെ പ്രമേയമാക്കിയ ആശാന്റെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് ദുരവസ്ഥ. ഒരു ഉന്നത സമുദായത്തിൽപ്പെട്ട അന്തർജനത്തിൽ അന്തർജന സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ അല്ലെ, ഒരു സാധു സാധുവായിട്ടുള്ള ഒരു പുലയന്റെ കുടിലിൽ അഭയം തേടുന്ന ആ ഒരു ഇതിവൃത്തമാക്കിയ കൃതിയാണ് ദുരവസ്ഥ. നെല്ലിന്റെ ചോട്ടിൽ മുളയ്ക്കും പുല്ലല്ല സാധു പുലയൻ എന്ന വരികൾ ഈ ഒരു കൃതിയിലേതാണ്. ഓക്കെ, എന്താണ്? നെല്ലിന്റെ ചോട്ടിൽ മുളയ്ക്കും പുല്ലല്ല സാധു പുലയൻ അല്ലെ? അങ്ങനെ വളരെ വളരെ എന്താ പറയാ, നമുക്ക് പറയാൻ വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത രീതിയിൽ തന്റെ രചനകളിലൂടെ മലയാളികളുടെ മനം കവർന്ന മഹാനായ കവിയാണ് kumaranashan.
സമകാലീന സാമൂഹിക അനീതികളെ ചോദ്യം ചെയ്തുകൊണ്ട് മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന പ്രസിദ്ധമായ ആഹ്വാനം ദുരവസ്ഥയിലൂടെയാണ് അല്ലെ? മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതി നിങ്ങളെ താൻ, അല്ലെ? നമ്മൾ നമ്മുടെ ചട്ടങ്ങളെ മാറ്റിയില്ലെങ്കിൽ ആ ചട്ടങ്ങളെ മാറ്റാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മൾ ചട്ടങ്ങളെ മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ അവ നമ്മളെ തന്നെ മാറ്റിമറിക്കും എന്ന് നമ്മുടെ സമൂഹത്തോട് ആഹ്വാനം ചെയ്ത ആശാന്റെ കൃതി കൂടിയാണ് ദുരവസ്ഥ. ചണ്ഡാല ഭിക്ഷുകി മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ്. ബുദ്ധമത ദർശനാധിഷ്ഠിതമായ കൃതിയാണ്. മാതങ്കി എന്ന ചണ്ഡാല യുവതിക്ക് ബുദ്ധശിഷ്യനാ ബുദ്ധശിഷ്യനായ ആനന്ദ ഭിക്ഷുവിനോട് തോന്നിയ അഭിനിവേശ പ്രമേയമാണ് ഇതിന്റെ ഇതിവൃത്തം. ആശാന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതിയാണ് കരുണ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വർഷം ഒന്ന് നോക്കി വെക്കുക. ആശാന്റെ അവസാനത്തെ ഖണ്ഡകാവ്യമാണ്, അദ്ദേഹത്തിന്റെ അന്ത്യകൃതിയും കൂടിയാണ് ഇത് അല്ലെ? അദ്ദേഹം ഏറെ ബുദ്ധമത അനുയായിയായിരുന്നു. അദ്ദേഹത്തിന്റെ പല രചനകളിലും കാണാൻ സാധിക്കും. അപ്പൊ ആ ഒരു ബുദ്ധമത ദർശനങ്ങളും എല്ലാം കാണാൻ സാധിക്കുന്ന കൃതിയാണ്. വാസവദത്ത എന്ന വാരസുന്ദരിക്ക് ബുദ്ധശിഷ്യനായ ഉപഗുപ്തനോട് തോന്നുന്ന ആസക്തിയാണ് ഈ ഒരു കരുണയുടെ പ്രമേയം. അദ്ദേഹത്തിന്റെ അന്ത്യകൃതിയാണ്. ചിന്താവിഷ്ടയായ സീത. വാൽമീകിയുടെ ആശ്രമത്തിൽ കഴിയുമ്പോൾ തന്റെ കഴിഞ്ഞ കാലത്തിലേക്ക് കണ്ണോടിക്കുന്ന സീതയുടെ വികാര വിചാരങ്ങളാണ് ചിന്താവിഷ്ടയായ സീതയുടെ പ്രമേയം. ഒരു ഉദ്ബോധനം, ദിവ്യ കോകിലം. ദിവ്യ കോകിലം നമ്മൾ മുന്നേ സൂചിപ്പിച്ചു അല്ലെ, ടാഗോറിനോടുള്ള ആദരവ് സൂചകമായിട്ട്. അതുപോലെ സങ്കര ശതകം, വിചിത്ര വിജയം എന്നിവയും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. അതുപോലെ മൃത്യുഞ്ജയ കാവ്യഗീതം എന്നിവ, അതായത് പ്രൊഫസർ എം കെ സാനു രചിച്ച ആശാന്റെ ജീവചരിത്രമാണ് മൃത്യുഞ്ജയ കാവ്യഗീതം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലെ? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആശാന്റെ ജീവചരിത്രം എന്ന പേരിൽ പുസ്തകം രചിച്ച വ്യക്തിയാണ് കെ സുരേന്ദ്രൻ. ആശാന്റെ സീതാകാവ്യം അദ്ദേഹം സുകുമാർ അഴീക്കോടാണ് രചിച്ചിരിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട രചനകളുണ്ട്. ആശാന്റെ ജീവചരിത്രം കെ സുരേന്ദ്രനും അതുപോലെ തന്നെ ആശാന്റെ സീതാകാവ്യം സുകുമാർ അഴീക്കോടുമാണ് രചിച്ചിരിക്കുന്നത്. ഒരുപാട് വിശേഷണങ്ങൾക്കും ഒരുപാട് ആദരങ്ങൾക്കും പുരാസ് പുരസ്കാരങ്ങൾക്കും എല്ലാം പകരക്കാരനില്ലാത്ത അമരക്കാരനായിരുന്നു kumaranasan. അത് മാത്രമല്ല, ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട മലയാള കവി കൂടിയാണ് നമ്മുടെ kumaranasan. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വളരെ വളരെ പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ നമുക്കൊന്ന് വേഗം നോക്കാം. വിപ്ലവത്തിന്റെ ശുക്ര നക്ഷത്രം, വിപ്ലവത്തിന്റെ ശുക്ര നക്ഷത്രം എന്നറിയപ്പെടുന്ന കവിയാണ് kumaranasan. Joseph Mundassery തന്റെ മനുഷ്യ കഥാനുയായികൾ എന്ന കൃതിയിൽ ഈ വിശേഷണം അദ്ദേഹത്തിന് നൽകി. ദിവ്യകോകിലം, ലീലാവതി അദ്ദേഹത്തിന് ഈ ഒരു വിശേഷണം നൽകി.
ആശയഗംഭീരൻ, സ്നേഹഗായകൻ, ഡോക്ടർ പൽപ്പുവിന്റെ മാനസപുത്രൻ, കോകില നാദം, ഇതെല്ലാം അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളാണ്. നവോത്ഥാനത്തിന്റെ കവി, ഈ കൃതി രചിച്ചത് തയ്യാട് ശങ്കരൻ ആണ്. ഓക്കെ, അപ്പൊ അദ്ദേഹം ആശാൻ, ആശയ ഗംഭീരൻ, സ്നേഹഗായകൻ അല്ലെ, അതുപോലെ തന്നെ വിപ്ലവത്തിന്റെ ശുക്ര നക്ഷത്രം, ദിവ്യ കോകിലം എന്നിങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾക്ക് അർഹനായിട്ടുള്ള ഒരു കവി കൂടിയാണ് അദ്ദേഹം kumaranasan. അശാന്തിയിൽ നിന്നും ശാന്തിയിലേക്ക് ആശാന്റെ കൃതികളെ കുറിച്ചുള്ള ഈ ഒരു സമഗ്ര പഠനം എഴുതിയത് എം കെ സാനുവാണ്. എം കെ സാനുമാഷിന്റെ കൃതിയാണ് അശാന്തിയിൽ നിന്നും ശാന്തിയിലേക്ക്. അദ്ദേഹം ആരെ കുറിച്ചാണ്? കുമാരനാശാനെ കുറിച്ചാണ് ഇതിൽ വിവരിക്കുന്നത്. മൃത്യുഞ്ജയം കാവ്യ ജീവിതം, ഇതും എം കെ സാനുമാഷിന്റെ ആശാനെ കുറിച്ചുള്ള കൃതിയാണ്. naliniക്ക് ഒരു അവതാരിക, ആശാന്റെ naliniക്ക് അവതാരിക എഴുതിയത് എ ആർ രാജരാജവർമ്മ ആണ്. അപ്പോ ഇത്രയും ഈ ഒരു കാലഘട്ടത്തിൽ പോലും അദ്ദേഹം നമ്മെ വിട്ടുപോയി നൂറ്റിരണ്ട് വർഷം ആകുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും വർഷം പിന്നിട്ടിട്ടും അദ്ദേഹത്തിന്റെ വരികളായിക്കോട്ടെ അദ്ദേഹത്തിന്റെ കൃതികളായിക്കോട്ടെ നമ്മുടെ മനസ്സിൽ ഇന്നും അതിന്റെ ഒരു തനിമ പോലും, ഒരു ലാളിത്യം പോലും, ഒരിട പോലും നഷ്ടമാകാതെ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് ആശാനെ കുറിച്ചുള്ള kumaranasan മലയാളത്തിന്റെ പ്രധാനപ്പെട്ട മലയാളത്തിന്റെ ശുക്ര നക്ഷത്രമായിട്ടുള്ള കവിയെ കുറിച്ചാണ്. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. മറക്കണ്ട, ഫെബ്രുവരി പതിനഞ്ചിന് ഇരട്ടി മധുരമാണ് നമ്മുടെ AIMS Study Centre ന്റെ പന്ത്രണ്ടാം വാർഷികം. ശിവരാത്രി പ്രമാണിച്ച് ktet, അതുപോലെ തന്നെ H S S T, L P U P, N C A crash batch, അതുപോലെ L G S, V F A, L D C തുടങ്ങിയ എല്ലാ കോഴ്സുകൾക്കും ആകർഷകമായ ഡിസ്കൗണ്ടുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഭാവി അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്ന ജോലി ഇപ്പോൾ തന്നെ സ്വന്തമാക്കും. Thank you.